ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം തൃശ്ശൂരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഓരോ ദിവസവും ചെറുതൊന്നുമല്ല. വലിയ തോതിൽ തന്നെ BJPക്ക് അനുകൂല ഘടകമാകുന്ന തരത്തിലോട്ടുള്ള പല നീക്കങ്ങളും അല്ലെങ്കിൽ പല പ്രചരണങ്ങളും BJPയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട് തൃശ്ശൂരിൽ എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റു പാർട്ടികളിൽ നിന്നുമുള്ള നിരവധി പേർ BJPയിലേക്ക് എത്തിച്ചേരുന്ന അല്ലെങ്കിൽ ഒരു ഒഴുക്ക് കാണപ്പെടുന്നതാണ്. അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നും കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം ഇപ്പോഴായാൽ പോലും പല തരത്തിൽ ഒരു വലിയ തോതിലുള്ള കൂട്ടമായിട്ടുള്ള ഒഴുക്കാണ് BJPയിലേക്ക് കാണുന്നതെന്ന് പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സംഭവിച്ചിരിക്കുന്ന BJPയിലേക്കുള്ള ഒരു വരവെന്ന് പറയുന്നത്. അതും മറ്റു പല പാർട്ടികളിൽ നിന്നും, congress, അതോടൊപ്പം തന്നെ ഇടതുപക്ഷം, പാർട്ടിയിലൊന്നും തന്നെ പെടാത്തവർ, അങ്ങനെ പലരും ചേർന്നുകൊണ്ട് ഒരു കൂട്ടമായിട്ടുള്ള 100-ലധികം പേരാണ് ഇപ്പോൾ BJPയിൽ ഒറ്റയടിക്ക് ചേർന്നിരിക്കുന്നത് ചാലക്കുടിയിൽ. വിശദമായി പറയുകയാണെങ്കിൽ ചാലക്കുടിയിൽ വിവിധ പാർട്ടികളിൽ നിന്നും BJPയിലെത്തിയ congress നേതാവും അതോടൊപ്പം തന്നെ 2020 നേതാവും അതുകൂടാതെ തന്നെ നൂറുകണക്കിന് ആളുകളാണ് BJPയിൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഇവർക്കൊക്കെ മെമ്പർഷിപ്പ് നൽകി BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് തന്നെ. നിരവധി BJP പ്രമുഖരാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. അതായത് തൃശ്ശൂരിലെ ഒരു വലിയ മാറ്റമാണ് കാണപ്പെടുന്നത്. ചാലക്കുടിയിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് 100-ലധികം പേർ ഒറ്റയടിക്ക് BJPയിലേക്ക് ചേരുക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും പെട്ട ആൾക്കാർ തന്നെയാണെന്ന കാര്യവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന തരത്തിൽ BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കൂട്ടമായിട്ടുള്ള കൊഴിഞ്ഞുപോകലുകൾ ഈ പറയുന്ന തരത്തിൽ LDFൽ നിന്നും അതോടൊപ്പം തന്നെ UDFൽ നിന്നും ഒക്കെ തന്നെ സംഭവിച്ചുകൊണ്ട് BJPയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ഒരു വർധനവ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് BJPക്ക് കൂടുതൽ ഉണർവുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഈ ഒരു കൊഴിഞ്ഞുപോക്കലുകൾ തീർച്ചയായിട്ടും മറ്റു congress അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പാർട്ടികളിൽ വളരെ വലിയ തോതിലുള്ള ഒരു വിള്ളൽ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. കാരണം പ്രത്യേകിച്ച് BJPക്ക് ഒരു സ്വാധീനം കൂടുതലായി മാറിയിരിക്കുന്ന ഒരു സ്ഥലത്ത് വളരെ വലിയ തോതിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത്രത്തോളം പ്രകടനങ്ങൾ മികച്ചതാക്കാനും സീറ്റുകൾ കൂടുതൽ നേടിയെടുക്കാനും ഒക്കെയുള്ള ഒരു തത്രപ്പാട് BJPക്ക് അവിടെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെയാണ് ഇപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെയുള്ള ഈ ഒരു കൂറുമാറ്റം BJPയിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്ലാനിംഗ് പോലും BJPയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും BJP അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താനായിട്ടുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം അവർ വിചാരിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ LDFിനെയും ദുർബലപ്പെടുത്തുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ അവർ ദുർബലമാകുന്ന തരത്തിലോട്ട് തൃശ്ശൂരിൽ കാര്യങ്ങൾ മാറുന്നതും BJP കൂടുതൽ ശക്തിപ്പെടുന്ന തരത്തിലോട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന MP-യുടെ കേന്ദ്രമന്ത്രിയുടെ ഇടപെടലുകൾ കൊണ്ട് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള ചായ്വ് BJPയിലേക്ക് മറ്റു പല പാർട്ടികളിൽ നിന്നും അതോടൊപ്പം തന്നെ ക്രൈസ്തവർക്കിടയിൽ നിന്ന് പോലും വളരെ വലിയ തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എത്രത്തോളം ഇടതു വലതുപക്ഷത്തിനെ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്.